Good morning. എന്റെ റോസ ചെടിക്ക് ഭ്രാന്ത് പിടിച്ച പോലെ ആട്ടോ റോസ് ഉണ്ടായിരിക്കുന്നത്. കണ്ടിട്ട് എനിക്ക് തന്നെ വിശ്വസിക്കാൻ പറ്റുന്നില്ല. എല്ലാത്തിനും കാരണം DAP മാത്രമാണ്. ഞാൻ കുറേ വർഷങ്ങൾക്ക് മുൻപാട്ടോ നമ്മുടെ റോസാ ചെടി നടുന്നത്. ആള് നല്ല ഹെൽത്തി ആയിട്ട് വന്നു. ഒരുപാട് ബ്രാഞ്ചസ് ഒക്കെ ഉണ്ടെങ്കിലും പൂക്കളുടെ കാര്യത്തിൽ ഒന്ന് രണ്ടെണ്ണൊക്കെ തരുന്നുണ്ടായിരുന്നുള്ളൂ. പക്ഷെ DAP ഇട്ട് കൊടുത്തേ പിന്നെ ഒരു രക്ഷയില്ലാണ്ട് പൂക്കുന്നുണ്ട്. കാണാൻ തന്നെ ഒരു പ്രത്യേക രസമാണ്. ഞാനാണെങ്കിൽ ഇന്ന് മുറ്റത്തോട്ട് ഇറങ്ങിയിട്ട് എനിക്ക് ഭ്രാന്ത് പിടിച്ച പോലെയായിരുന്നു. കാരണം ഞാൻ ഏതൊക്കെ ചെടിയുടെ അടുത്തേക്ക് ഓടണമെന്ന് എനിക്ക് തന്നെ അറിഞ്ഞുകൂടാ. എല്ലാം ഞാൻ ഇങ്ങനെ സൂക്ഷ്മമായിട്ട് നിരീക്ഷിച്ച് വലിയ പ്രശ്നങ്ങളൊന്നും ഒന്നിനും പറ്റിയിട്ടില്ല. ഇന്നലെ വന്നപ്പോൾ ചെടികൾക്കൊരു ചെറിയ വാട്ടമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ രാത്രി തന്നെ അമ്മ നല്ലപോലെ നനച്ചു കൊടുത്തോണ്ട് രാവിലെ എല്ലാവരും നല്ല ഉഷാറിലായിരുന്നു കേട്ടോ. മഴയൊക്കെ മൊത്തത്തിലങ്ങ് മാറിയൊരു ലക്ഷണം പോലെയാണ്. എല്ലാ ദിവസവും ഇപ്പോൾ വെയിലാണ്. അതുകൊണ്ട് തന്നെ ചെടികൾ നല്ലപോലെ നനച്ചു കൊടുക്കണം. കുറച്ച് നാളായിട്ട് നമ്മുടെ മൾബറി എനിക്ക് മൾബറി ഒന്നും തരുന്നുണ്ടായിരുന്നില്ല. പക്ഷെ ആൾ വീണ്ടും ഉഷാറായി വരുന്നുണ്ട് കേട്ടോ. വീട്ടിൽ ഞാൻ ഇല്ലാതിരുന്നതിന്റെയും എന്നെ കാണാതിരുന്നതിന്റെയും സങ്കടമൊന്നും ചെടികൾക്ക് ഇല്ല കേട്ടോ. എല്ലാവരും നല്ല ഉഷാറിലാണ്. അതുകൊണ്ട് തന്നെ ഞാനും നല്ല ഹാപ്പിയാണ്. അപ്പോൾ എല്ലാവർക്കും have A nice day.